പ്രഭാതത്തിൻ്റെ പുലരി ഇന്ന് എട്ടാം തീയതി കണ്ടോ, ജനുവരി എട്ടാം തീയതിയാണ് കേട്ടോ. എന്തായാലും ഈ സമയത്ത് അള്ളാഹിൻ്റെ റസൂലിനെ പ്രസവിച്ച ആ സ്ഥലത്താണുള്ളത് കേട്ടോ, ഗസ കണ്ടോ, ഗസയാണ് കാണുന്നത്. ഈ ഭാഗത്ത് അസീസിയ ഭാഗങ്ങളിലേക്കൊക്കെ പോകാം കേട്ടോ. ഇതാണ് മക്കയുടെ കിഴക്ക് ഭാഗം. സൂര്യൻ്റെ ഉദയം കാണാം ഇന്നത്തെ പ്രഭാതത്തിൽ. ഏതായാലും പടച്ചവൻ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ വർഷിച്ചു തരട്ടെ, എല്ലാവർക്കും സന്തോഷം നൽകട്ടെ. എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തരണം ചെയ്ത് തരട്ടെ. അള്ളാഹിൻ്റെ റസൂലിനെ പ്രസവിച്ച ഇടം കണ്ടോ, ആഹാ ഇത്ര മനോഹരം. ഇതുണ്ടോ ഈ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പാദസ്പർശമേറ്റ മണ്ണ് ഉണ്ടോ, ആ മലമുകളിൻ്റെ ആ ഭാഗത്തൂടെ ഇങ്ങനെ സൂര്യൻ കടന്നു വരുന്നുണ്ടോ. എന്നാലും നല്ലൊരു പ്രഭാതമാക്കി നിങ്ങൾക്ക് അള്ളാഹു മാറ്റിത്തരട്ടെ. ഇത് അബി ഖുബൈസ് പർവ്വതം. പ്രഭാതത്തിൻ്റെ ആ ഇളം ചൂടൊക്കെ ഏറ്റിട്ട് ഇങ്ങനെ ആ കറുപ്പൊക്കെ മാഞ്ഞ് വെളിച്ചത്തിലേക്ക് വരുന്നുണ്ട് കണ്ടോ. മാനത്ത് ഒരു അമ്പിളി അമ്മാവൻ്റെ ഇതൊക്കെ കാണാം കണ്ടോ. എന്നാലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ഞാൻ ആ ഭാഗത്തു നിന്നാണ് നടന്നിങ്ങോട്ട് വന്നത് പ്രഭാത നമസ്കാരം കഴിഞ്ഞിട്ട്, ഇതൊക്കെ ഒന്ന് പകർത്താന്ന് വെച്ചിട്ട്. നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തിൻ്റെ ആ മഹത്വമൊക്കെ മനസ്സിലാവും. ആ പ്രഭാതത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളൊക്കെ ആകാലോ. ഇത്ര മനോഹരം. എന്നാൽ റബ്ബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ എല്ലാവർക്കും. അതുപോലെ ഇതാണ് അബൂജഹലിൻ്റെ വീട് കേട്ടോ. ഇതാ ഇന്ന് ബാത്റൂമായിട്ട് ഉപയോഗിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ പോയിട്ട് അന്വേഷിച്ചാൽ കിട്ടും കേട്ടോ, ബാത്റൂമിൻ്റെ മുകളിൽ കേട്ടോ. ഇവിടുന്ന് നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഖദീജ ബീവിൻ്റെ ഖബറിൻ്റെ ഇടത്ത് ഖബറിടത്തിലെത്താം. ജന്നത്തുൽ മാല, മക്കയിലെ ഖബറിസ്ഥാൻ. അതിൻ്റെ നേരെ ഇവിടെ തന്നെയാണ് റസൂലുള്ളാഹിൻ്റെ വീട് കണ്ടോ. എന്നാലും എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും കുടുംബാദികൾക്കൊക്കെ പടച്ചവന് ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു നല്ല ദിനം. അത് പിന്നെ മർവയുടെ മിനാരാണ് കേട്ടോ. അവിടെയാണ് സൈ ചെയ്തിട്ട് അവസാനിക്കുക. ഏഹ് ഇതിങ്ങനെ സഫ സഫയുടെ ഇട സൈ നടക്കുന്ന നടക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് തൊട്ടിട്ട് ഇതാ ഇവിടെ ആ ആ മിനാരം വരെ കേട്ടോ. ഇതാണ് അബി ഖുബൈസ് പർവ്വതം. അതിൻ്റെ മുകളിലൊക്കെ ബിൽഡിങ്ങുകളാണ്. ഇവിടുത്തെ കൊട്ടാരമൊക്കെയാണ് കേട്ടോ. അത് കൊട്ടാരം എന്ന് വെച്ചാൽ അവിടുത്തെ കോൺഫറൻസ് മീറ്റിങ്ങും കാര്യങ്ങളും കിങ്ങൊക്കെ വന്ന് വന്നു കഴിഞ്ഞാൽ നിൽക്കുന്ന സ്ഥലം. ഇവിടെ നമുക്ക് ഇവിടെ നല്ല വിശാലമായിട്ടുള്ള ഗ്രൗണ്ട് ഏരിയ ഉണ്ട്. ഇവിടെ നിസ്കരിക്കാനും പിടിക്കാനൊക്കെ കാർപ്പറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ ഈ ദിവസം അള്ളാഹു അനുഗ്രഹത്താൽ നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹം വർഷിച്ചട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
എന്നാലും ഇതിൻ്റെ നമ്മൾ ഇന്ന് താഴത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ടുണ്ട് ഒരു പാത കണ്ടോ, ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, ഒരു പാലം. അതിങ്ങനെ നേരെ പോവും. അവിടത്തേക്ക് ക്ലോക്ക് ടവറിന് മുന്നിലുള്ള ഒരു ബാത്റൂമുണ്ട്, ത്രീ, അവിടത്തേക്ക് പോകും. ഞാനിങ്ങനെ ക്ലോക്ക് ടവറിനൊക്കെ ഉള്ള ഇങ്ങനെ നടന്ന് പോവാണ്. ഇതിൻ്റെ മുകളിൽ കണ്ടോ ആൾക്ക് ഇങ്ങനെ നടന്നു വരുന്നുണ്ടോ. അത് മലയോട് ചേർന്നിട്ടാണ് കേട്ടോ, മനോഹരം. ഇതിവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് പ്രഭാതത്തിൽ ഇന്നത്തെ. ഇവിടെ നിന്ന് ഫ്ലോറിൽ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ, ഒരു കോട്ടിങ് ചെയ്തതാണ്. സ്ലിപ്പാകുന്നതിന് ടൈലും കാര്യങ്ങളൊന്നുമല്ല. ഇത് താൽക്കാലികമായിട്ട് ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ വിപുലീകരണങ്ങൾ പിന്നെ ഉണ്ടാവും. എന്നാലും ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളും പ്രഭാതത്തിലൊക്കെ കാണുകയാണ്. ഇതിങ്ങനെ കണ്ടു പോവുകയാണ്. ഈ ക്ലീൻ ചെയ്യുന്നവർക്കൊരു മുതിറുണ്ടാകും കേട്ടോ. ആ മുതിറാണിത്. ഇവിടുത്തെ കമ്പനീൻ്റെ അൽമാജാല എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്, അവിടുത്തെ അതിൻ്റെ മുതിറാണ്. ഫസ്റ്റ് വേറൊരു കമ്പനിയായിരുന്നു, ലാദിൻ എന്നാണ് കമ്പനീൻ്റെ പേര് കേട്ടോ. കണ്ടോ, ഇത് ബാബുസലാമാണ് കേട്ടോ. ബാബുസലാമിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് കണ്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് നിസ്കാരം കഴിഞ്ഞിട്ട് ആൾ വരുന്നത്. ഇതിൽ കൂടി ഈ ഭാഗത്തുകൂടി താഴത്തേക്ക് ഇറങ്ങാം. പക്ഷെ ഇതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ഇരിക്കുകയാണ്. ഇടക്കിടക്ക് ഇങ്ങനെ എല്ലാ നമ്മൾ വരുന്ന ഇടയ്ക്കിടക്കിടക്ക് ബ്ലോക്കായി പോകും. ഏതായാലും ഏഴ് ആറ് അമ്പത്തഞ്ചായി സമയം. ഇവിടെ സംസം കണ്ടോ, സംസം എടുക്കാൻ നല്ല ഉണ്ടോ, സംസം കുടിക്കാനും ഇതിനൊക്കെ സൗകര്യമുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. ഇവിടെ നിന്ന് ഒരു ഗ്ലാസ് സംസം കുടിച്ചിട്ട് പോകാല്ലേ. ആ സംസം പിടിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ബട്ട് ഇപ്പോൾ അത് ലോക്കാവും കുറച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളും ഒരു ഗ്ലാസ് സംസം ഇവിടെ നിന്ന് എടുക്കുകയാണ്. കാണാം കണ്ടോ, ബിസ്മില്ലാ. ഇതാണ് സംസം, ഇന്നത്തെ പ്രഭാതത്തിലുള്ള സംസം കേട്ടോ. അങ്ങനെ സംസം കുടിച്ച് നമ്മൾ വീണ്ടും ഇവിടുന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. ബാബുൻ നബി ബാബു സലാമിൻ്റെ താഴോട്ടുള്ള ആ വഴി, അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഇതാണ് പാലം കേട്ടോ. മുകളിൽ കൂടിയുള്ള പാലാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൽ കൂടി ജനങ്ങളിങ്ങനെ പോകുന്നുണ്ട്. രണ്ട് ട്രാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. അന്ന് അങ്ങനെ ഇങ്ങോട്ട് വരാനുള്ളതും ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകാനുള്ളതും. അതിങ്ങനെ നടന്ന് നീങ്ങുകയാണ്. നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഇവിടെ കിട്ടുന്നുണ്ട്, അവിടെ എസ്കലേറ്ററൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്, സഹി ചെയ്യാൻ വേണ്ടിയിട്ട് ആ എസ്കലേറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യണം അവരൊക്കെ.
ഇതിൻ്റെ ഇതിവിടെ നിന്ന് എസ്കലേറ്റർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് എസ്കലേറ്ററിൻ്റെ മുകളിലോട്ട് പോകാം. ഞാൻ ഇവിടെ നമുക്ക് ഇത് കാണിച്ചു തരാം, സഫാ മർവയിലെ ഒരു കാഴ്ച. ഇത് നേരെ മുറിച്ച് കിടക്കാം കേട്ടോ. ഇത് സഫാ മർവ സഫയുടെ സയ്യുന്നതിൻ്റെ മുകളിൽ കൂടി ഇവിടെ സയ്യ നടക്കുന്നുണ്ടോ, അതിൻ്റെ മുകളിലോട്ട് കയറി പോകാനുള്ള പാലാണത് കണ്ടോ. താഴത്ത് ഇവിടെ സയ്യ നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നബി ഗേറ്റ് കേട്ടോ. ഇത് ഇവിടെ നിന്നാണ് സഫ തുടങ്ങുന്നത്. എന്നാൽ അവിടെ നിന്ന് രണ്ട് ഭാഗത്തും കണ്ടോ, രണ്ട് ഭാഗത്തോട്ടേയും സഫയിലേക്ക് മർവയിലേക്ക് പോകുന്നവരാണ് ഈ കാണുന്നത്, ഫസ്റ്റ് കാണുന്നത്. സെക്കൻഡ് സഫയിലേക്ക് വരുന്നവർ കണ്ടോ. എന്നാലും ഇങ്ങനെ ഇവിടെ നിന്ന് ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോവാണ്, സഫന സഫനയോട് ചേർന്നിട്ട് പോവാണ് കേട്ടോ. അന്നേരം ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ജനങ്ങളുള്ളിൽ ഇങ്ങനെ അവിടുന്ന് റൗണ്ട് ചെയ്ത് വരുന്നതാണ്, ഇവിടുന്ന് കാണാം. കണ്ടോ, ഇവിടെ കണ്ടോ, ഉള്ളിന്ന് സൈ വന്നിട്ട് മർവയിൽ വന്നിട്ട് തിരിച്ച് സഫയിൽ കണ്ടോ, സഫ പർവ്വതത്തിൻ്റെ ഇടയാണ്. ഞാൻ പർവ്വതം കാണിച്ചു തരാം, പർവ്വതമൊക്കെ സൈഡിൽ കാണുന്നതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് എന്നിട്ട് അവിടെ നിന്ന് റൗണ്ട് അടിച്ച് ഇങ്ങനെ പോവാണ് മർവയിലേക്ക് കണ്ടോ ഹാജിമാർ. അത് ഞാൻ ശരിക്കും അതിൻ്റെ ഒരു മലൻ്റെ ആ ദൃശ്യം കാണിച്ചു തരാം. അതിൻ്റെ ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. നമ്മളിപ്പം ഇതാ ഇതാണ് ശരിക്കും കണ്ടോ, നല്ല സഫാ പർവ്വതമാണ് കാണുന്നത് കേട്ടോ. സഫയുടെ മല, അതിൻ്റെ ഉള്ളിലാണ് ഗ്ലാസിൻ്റെ ഇതാണ്, അതിൻ്റെ ഉള്ളിലാണ് സഫാ പർവ്വതത്തിന്. അതിൻ്റെ അടിഭാഗത്തും സൈ ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ താഴത്ത്. ഇത് രണ്ടാമത്തെ ഇതിലാണ് സൈ ചെയ്യുന്നത്, അതിൻ്റെ അടിയിലുണ്ട് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോർ. ഞാൻ അവിടെ നിന്ന് നടന്നിട്ട് ഇതാ ഇതാണ് ശരിക്കും പർവ്വതത്തിൻ്റെ ഭാഗങ്ങൾ നമുക്ക് കാണാം ഇവിടുന്ന്. ഇതിൻ്റെ ഉള്ളിലാണുള്ളത് കേട്ടോ മലയുടെ ഭാഗങ്ങൾ കണ്ടോ. ഇതാ കണ്ടോ, ഇതാണ് സഫയുടെ മല കണ്ടോ കാണുന്നത്. ഇതിന്റെ അടിഭാഗത്ത് ഇവിടുത്തെ വരെയാണ് ഈ മലയുടെ ദൃശ്യമുള്ളൂ, പാറയുള്ളൂ. പിന്നെ ഇതിന്റെ അടിഭാഗത്തുണ്ട് കേട്ടോ. ഇതിന്റെ അടിയിലും ഇതേപോലെ ഈ മലയുടെ ഒരു ഭാഗം താഴത്ത് കിടക്കുന്നുണ്ട്, അവിടെയും സയ്യും സയ്യ നടക്കുന്നുണ്ട് കേട്ടോ. അതിനിങ്ങനെ പോവാണ് നമ്മൾ, അതായത് ബാത്റൂം നമ്പർ മൂന്നിൻ്റെ അടുത്തേക്ക്, അവിടത്തേക്കാണ് നേരെ പോവാണ്. അങ്ങനെ അവിടുത്തെ ഉള്ള നമുക്ക് കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്താം. ഇതൊക്കെ ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ ഇമാമികളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ കയറിപ്പോകുന്ന ഗേറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിലോട്ട് നമ്മൾ നടന്നിട്ട് ഇതിലെയാണ് ഈ ഈ ഏരിയയിൽ നിന്നാണ് ക്രോസ് ചെയ്ത് പോവുക. ഇമാമിങ്ങളൊക്കെ ക്രോസ് ചെയ്ത് പള്ളിയിലേക്ക് കയറി പോവുക. ഇതിൽ കൂടിയാണ് ഇമാമികളൊക്കെ കയറി പോവുക കേട്ടോ. ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്, കൺസ്ട്രക്ഷൻ്റെ ഓരോ വർക്ക് നടക്കുന്നുണ്ട്.
കബാല ഇവിടെ തന്നെ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അതാ കാണുന്നുണ്ടോ മൂലയിൽ കണ്ടോ? നമുക്ക് ഇവിടുന്ന് ഇതിങ്ങനെ പോകുന്നതിനനുസരിച്ച് കാണാം. കണ്ടോ, കാണുന്നുണ്ടോ കബാലയം? അല്ല, ഇവിടെ വന്നാൽ ശരിക്കും നല്ലൊരു ദൃശ്യം കാണാം. ഇതാ ഈ ഗേറ്റാണ് കേട്ടോ ഇമാമിങ്ങളൊക്കെ നടന്നു പോകുന്ന. ഇവിടെ ഞാൻ ക്രോസ് ചെയ്യാം കേട്ടോ. ഇതാ ഇതിൽ കൂടി കേട്ടോ, ഇതാണ് ആ ഗേറ്റ്. അതിൽ കൂടി ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ പള്ളിയിൽ കയറിപ്പോവും കേട്ടോ. എന്നാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഒരുപാട് നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. പടച്ചവൻ്റെ കാരുണ്യം പെയ്തിറങ്ങട്ടെ എല്ലാ കുടുംബങ്ങളിലും. ഇവിടെ നമുക്ക് കാണാം കണ്ടോ, ഇത് ഉംറക്കാർ കയറുന്ന ഇടാണ് കേട്ടോ. ഉംറക്കാർ മാത്രമേ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റൂ ഈ ഗേറ്റിൽ കൂടി. ഏ അതായത് ഈ ഡ്രസ്സിലുള്ളവരെ, ഉംറയിലെ ഡ്രസ്സിലുള്ളവരെ മാത്രമേ കയറ്റൂ. ബാക്കിയുള്ളവരൊക്കെ ഈ വഴി ഇപ്പുറം വഴി കടന്നു പോകും. അങ്ങനെ നമ്മൾ തിരിച്ച് ഇവിടെ ക്ലോക്ക് ടവറിൻ്റെ ആ സ്ഥലത്തെത്തി പ്രഭാതത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് അൽഹംദുലില്ലാ എല്ലാവർക്കും നല്ല സന്തോഷമുള്ളൊരു ദിനം എന്ന് പ്രത്യാശിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഏരിയ നമ്മൾ ഡെയിലി എപ്പോഴും കാണിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ ഭാഗം കാണിച്ചത്. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങിയത് കേട്ടോ, അങ്ങോട്ട് പോയത് നിസ്കാരം കഴിഞ്ഞിട്ട്. എല്ലാവർക്കും പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.